الحمد لله الحمد لله الحمد لله رب العالمين الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل على نور الأنوار وسر الأسرار وترياك الأغيار ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله فضل. اللهم صل على سيدنا محمد الفاتح لما غلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ ഖാലിഖായ റാസിഖായ അല്ലാഹ്, ഞങ്ങളെ മജ്ലിസിനെ നീ സ്വീകരിക്കണം അല്ലാഹ്. നിന്നെ പറ്റി പറഞ്ഞത്, പരിശുദ്ധ ഹബീബിനെ പറ്റി പറഞ്ഞത്, അല്ലാഹു നിന്റെ ദീന് പറഞ്ഞത്, അല്ലാഹ് നിന്റെ പക്കൽ വലിയ കബൂലിയത്തുള്ള മഹാന്മാരാകുന്ന അസ്ഹാബുൽ ബദറിന്റെ ഇസ്മ ചൊല്ലിയത് എല്ലാം നീ സ്വീകരിക്കണം അല്ലാഹ്. ഞങ്ങളവിടെ ചെലവഴിച്ച ഓരോ സെക്കൻഡ് സമയങ്ങളും നാളെ നിന്റെ കോടതിയിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തുന്ന അമലാക്കണം അല്ലാഹ്. അല്ലാഹു നിന്റെ സ്വാലിഹീങ്ങളെ ലിസ്റ്റിൽ ഞങ്ങളെ ചേർത്തണം അല്ലാഹ്. കൽബിനെ ഈമാൻ കൊണ്ട് പ്രകാശിപ്പിക്കണം അല്ലാഹ്. ഇഖ്ലാസും തഖ്വയും ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ഈമാനെ വർദ്ധിപ്പിക്കണം അല്ലാഹ്. ഞങ്ങളെ അഖ്വാലുകൾ നന്നാക്കണം അല്ലാഹ്. ഞങ്ങളെ അഫ്ആലുകൾ നന്നാക്കണം അല്ലാഹ്. ഞങ്ങളെ അഹ്വാലുകൾ നന്നാക്കണം അല്ലാഹ്. ഞങ്ങളെ ഹറക്കാത്ത് സകനാത്തുകൾ നന്നാക്കണം അല്ലാഹ്. ഞങ്ങളെ ഇടപാടുകൾ ഇടപെടലുകൾ നന്നാക്കണം അല്ലാഹ്. ഞങ്ങളെ സ്വഭാവം നന്നാക്കണം അല്ലാഹ്. നന്മയിൽ അധിഷ്ഠിതമായ ജീവിതം ചിട്ടപ്പെടുത്താൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം അല്ലാഹ്. ഈമാനിന്റെ ഹലാവത്ത് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. മഹബത്തിന്റെ കമാലിയത്ത് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. സ്വാലിഹീങ്ങളുമായുള്ള സ്വഹബത്ത് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ഇബാദത്തിന്റെ ലദ്ദത്ത് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ഖൈറാത്തുകളിലേക്കുള്ള ഖുർബത്ത് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. മുത്ത് ഹബീബിനോടുള്ള മഹബത്ത് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അവിടുത്തെ സുന്നത്തിന് ഇത്തിബാ ചെയ്തുകൊണ്ട് ജീവിക്കാൻ തൗഫീക്ക് നൽകണം അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ പക്കൽ വലിയ കബൂലിയത്ത് കിട്ടുന്ന അടിമകളാക്കി ഞങ്ങളെല്ലാവരെയും നീ മാറ്റണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്ത പലതും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കാതുകൊണ്ട് കേൾക്കാൻ പാടില്ലാത്ത പലതും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അല്ലാ, ഞങ്ങളെ ശരീരത്തിൽ നീ നൽകിയ അവയവങ്ങളെ കൊണ്ട് നിനക്ക് പൊരുത്തമില്ലാത്ത പലതും ഞങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട് അല്ലാ. ഒന്നും നിന്നോടുള്ള വിരോധം കൊണ്ട് ചെയ്തതല്ല, സാഹചര്യങ്ങളെ കൊണ്ട് ചെയ്തു പോയതാണ് അല്ലാ. നീ ഗഫൂറാണല്ല അല്ലാ, നീ ഗഫാറാണല്ല അല്ലാ, നീ റഹ്മാനും റഹീമുമാണല്ല അല്ലാ. നിന്റെ കാരുണ്യത്തെ മറികടക്കാൻ മറ്റൊന്നുമില്ലല്ല അല്ലാ. നിന്റെ വിശാലമായ റഹ്മത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് അഫ്വ് നൽകണം അല്ലാ. നീ ഞങ്ങളെ ദോഷങ്ങളെ പൊറുക്കണം അല്ലാ. തെറ്റുകളിൽ നിന്ന് അകന്ന് ജീവിക്കാൻ തൗഫീക്ക് നൽകണം അല്ലാ. തെറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളെ തൊട്ട് ഞങ്ങളെ വിദൂരത്താക്കണം അല്ലാ. നീ ചെയ്തെന്ന നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്ത് ജീവിക്കുന്ന അടിമകളാക്കണം അല്ലാ. അല്ലാഹുവേ, നിഅമത്തുകൾ കൂടുമ്പോ നിന്നെ മറന്നു പോകുന്ന അവസ്ഥയിലേക്ക് ഞങ്ങളെ എത്തിക്കല്ല അല്ലാ. ഗീബത്തിൽ നിന്ന് നമീമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം അല്ലാ. ഞങ്ങൾ ആരൊക്കെയോ കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ട് അല്ലാ, നീ ഞങ്ങളോട് മാപ്പാക്കണം അല്ലാ. ആരെക്കുറിച്ചല്ല ഞങ്ങൾ എന്തെല്ലാമോ പറഞ്ഞു കൂട്ടിയിട്ടുണ്ടോ അല്ലാഹു, അതൊക്കെ അവരെ കണ്ട് പൊരുത്തപ്പെടിക്കാനോ നിന്റെ അല്ലാഹുവേ നിന്റെ പക്കലേക്ക് അത് മാറ്റിവെക്കാതെ അല്ലാഹു അത് സകലതും പൊരുത്തപ്പെട്ട രീതിയിൽ അല്ലാഹുവേ നിന്റെ പക്കലെത്തുന്ന ഭാഗ്യവാന്മാരെ കൂട്ടത്തിൽ ഞങ്ങളെ ചേർത്തണം അല്ലാ. നാളെ ആഖിറ ലോകത്തെത്തുമ്പോ ഞങ്ങൾ ചെയ്ത അമലുകളൊക്കെ മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുത്തുകൊണ്ട് ഞങ്ങൾ പരാജിതരിൽ പെട്ടുപോകുന്ന അവസ്ഥയിലേക്ക് ഞങ്ങളാരെയും നീ എത്തിക്കല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ നൽകിയ ആരോഗ്യം, ഞങ്ങൾക്ക് നീ നൽകിയ സമ്പത്ത്, ഞങ്ങൾക്ക് നീ നൽകിയ സമയങ്ങൾ, സൗകര്യങ്ങൾ നിന്റെ പൊരുത്തത്തിലായി ചെലവഴിക്കാനുള്ള തൗഫീക്ക് നൽകണം അല്ലാ. ഇതിനെക്കുറിച്ചൊക്കെ നാളെ നിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോ പരാജിതരാകുന്ന അവസ്ഥ വരുത്തല്ല അല്ലാ. വിജയികളിൽ ഞങ്ങളെ പെടുത്തണം അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് രക്ഷ നൽകണം അല്ലാ. നീ ഞങ്ങളെ സ്വീകരിക്കണം അല്ലാ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, ശിഫ നൽകണം അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണം അല്ലാ. വീടിന്റെ പണി തുടങ്ങി വെച്ചവരുണ്ട്, പൂർത്തീകരിക്കാനുള്ള മാർഗങ്ങളെ എളുപ്പമാക്കണം അല്ലാ. അല്ലാഹുവേ, കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, കടങ്ങളിൽ നിന്ന് സലാമത്ത് നൽകണം അല്ലാ. എത്രയും പെട്ടെന്ന് കടങ്ങളെ വീട്ടാനുള്ള ഹലാലായ മാർഗങ്ങളെ നീ തുറക്കണം അല്ലാ. ഞങ്ങളെ ഇസ്സത്ത് ദുനിയാവിലും ആഖിറത്തിലും നീ നിലനിർത്തണം അല്ലാ.
മറ്റുള്ളവർ മുമ്പിൽ ഞങ്ങൾ വഷളാകുന്ന അവസ്ഥ വരുത്തല്ല അല്ലാ. ഞങ്ങൾ ഇസ്സത്തിന് കോട്ടം വരുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് ഞങ്ങൾ ആരെയും നീ എത്തിക്കല്ല അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങളോട് കരുണ കാണിക്കണം അല്ലാ. നിന്റെ കാരുണ്യത്തിന്റെ നോട്ടം ഞങ്ങളെ കൊള്ള നോക്കണം അല്ലാ. ഇന്നത്തെ മജ്ലിസിൽ വെച്ച് ആരെല്ലാം എന്തെല്ലാം ഉദ്ദേശങ്ങൾ പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടോ അവർക്കൊക്കെയുള്ള ഉദ്ദേശങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കണം അല്ലാ. വിഷമങ്ങളെ അകറ്റണം അല്ലാ. ബുദ്ധിമുട്ടുകളെ നീക്കി കൊടുക്കണം അല്ലാ. ഇന്നത്തെ മജ്ലിസിലേക്ക് ഭക്ഷണം നൽകിയവര് അല്ലാഹുവേ ഭക്ഷണത്തിലേക്ക് സഹായിക്കണമെന്ന് പറഞ്ഞപ്പോ വളരെ ആത്മാർത്ഥമായി സഹായിച്ച ഒരു സഹോദരനും മറ്റൊരു സഹോദരിയുമുണ്ട്. അല്ലാ, അവരെല്ലാവരെയും നീ കബൂലാക്കണം അല്ലാ. അവർക്കൊക്കെയുള്ള ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കണം അല്ലാ. ഇന്നത്തെ മജ്ലിസിന്നൂറിലേക്ക് ഭക്ഷണം നൽകിയിരിക്കുന്നത് അല്ലാഹുവേ കുഞ്ഞാപ്പു കാക്കാക്ക് വേണ്ടി, ചാത്തനത്തിൽ കുഞ്ഞാപ്പു കാക്കാക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ ഇവരുടെ മക്കൾ നൽകിയതാണ്. അല്ലാഹു ഉപ്പാന്റെ ഖബറിലേക്ക് അതിന്റെ ഗുണങ്ങൾ എത്തിച്ചു കൊടുക്കണം അല്ലാ. അവരെ ഖബറിനെ വെളിച്ചമുള്ളതാക്കണം അല്ലാ. സ്വർഗീയമായ ആനന്ദമുള്ള ഖബറാക്കണം അല്ലാ. അവരുടെ മക്കളെ ജോലികളിലൊക്കെ നീ ബർക്കത്ത് നൽകണം അല്ലാ. സമ്പത്തിലും സമ്പാദ്യത്തിൽ നീ അഭിവൃദ്ധി നൽകണം അല്ലാ. ഈ മജ്ലിസിനെ ആരെല്ലാം സഹായിക്കുന്നുണ്ടോ അവരെ നീ സഹായിക്കണം അല്ലാ. ഇതിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് ദുനിയാവിലും ആഖിറത്തിൽ നീ വിജയം നൽകണം അല്ലാ. പരാജിതരിൽ പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, ഏതെല്ലാം വിധേന ഇതിനെ സഹായിക്കുന്നവരുണ്ടോ സഹകരിക്കുന്നവരുണ്ടോ എല്ലാവർക്കും ഇസ്സത്തും ബർക്കത്തും റാഹത്തും നൽകണം അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും സന്തോഷം നൽകണം അല്ലാ. അല്ലാഹുവേ, ഇതിനെ ഖിയാമത്ത് നാൾ വരെ ഈ നാടിന്റെ വെളിച്ചമായി നീ നിലനിർത്തണം അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ തലമുറകൾക്കും ഇത് മുടക്കാതെ കൊണ്ട് നടക്കാൻ നീ സഹായിക്കണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഇതിന് ഇജാസത്ത് നൽകിയ അഭിവന്ദരായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർഖദാ, അവരെ ദറജനെ ഉയർത്തണം അല്ലാ. അവരെ പൊരുത്തമുള്ള മജ്ലിസാക്കണം അല്ലാ. ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അഭിവന്ദ്യരായ പണ്ഡിതന്മാര്, സാദാത്യങ്ങൾ, അവർക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നൽകണം അല്ലാ. അവരെ പിന്നാലെ പാറ പോലെ ഉറച്ചെന്ന് ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകണം അല്ലാ. മധുരമുള്ള ഇസ്ലാമിനെ ആസ്വദിക്കാൻ, മധുരമുള്ള മതത്തെ ആസ്വദിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ. ഇതിനോടുള്ള താല്പര്യവും ഇഷ്ടവും ഞങ്ങളെ കൽബിൽ നീ നിറച്ചു തരണമല്ലാ. പരിശുദ്ധ ദീനിന്റെ ചിഹ്നങ്ങളെ ആദരിക്കുന്നവരെ കൂട്ടത്തിൽ, ബഹുമാനിക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണം അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ മക്കള്, ഞങ്ങളെ കുടുംബങ്ങള് വഴിവേച്ച് പോകുന്ന അവസ്ഥയെ തൊട്ട് നീ കാക്കണം അല്ലാ. ഞങ്ങളിലോ ഞങ്ങളെ കുടുംബങ്ങളിലോ ഒരാളെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്ക് പുറത്തു പോകുന്ന അവസ്ഥയിലേക്ക് നീ എത്തിക്കല്ല അല്ലാ. ബിദ്അത്തിന്റെ കക്ഷികളെ ഞങ്ങളെ കുടുംബത്തിൽ നീ നൽകല്ല അല്ലാ. പേച്ചു പോകുന്ന പാർട്ടികളിലേക്ക് ഞങ്ങളെ മക്കളെ നീ എത്തിക്കല്ല അല്ലാ. ഞങ്ങളെ കുടുംബ പരമ്പരകളിൽ അത്തരത്തിലുള്ള പേച്ചവാദങ്ങളിലേക്കോ പേച്ച അവസ്ഥയിലേക്കോ മാറി ചിന്തിക്കുന്ന അവസ്ഥ അല്ലാഹുവേ ഞങ്ങളിലോ ഞങ്ങളെ സന്താന പരമ്പരകളിലോ നീ നൽകല്ല അല്ലാ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അല്ലാഹുവേ മരണം വരെ ഇഖ്ലാസോടുകൂടി നിലകൊള്ളാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണം അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ മരണം സന്തോഷത്തിലാക്കണം അല്ലാ. പരിശുദ്ധ ഹബീബിന്റെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് സ്വർഗം കണ്ട് സന്തോഷത്തോടെ മരണവേദന അറിയാതെ മരണപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ ചേർത്തണം അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ മജ്ലിസിനെ നീ ഉത്തരോത്തരം നീ ഉയർത്തണം അല്ലാ. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരെ നീ ഏറ്റെടുക്കണം അല്ലാ. നീ ഇസ്സത്തും ബർക്കത്തും നൽകണം അല്ലാ. ഇതിൽ പങ്കെടുക്കുന്ന സഹോദരന്മാര് സഹോദരികൾ അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കണം അല്ലാ. പല ജാതി വിഷമങ്ങളുള്ളവർ ഈ മജ്ലിസിലുണ്ട് അല്ലാ. അവരുടെ വിഷമങ്ങളൊക്കെ നീങ്ങാൻ, പ്രയാസങ്ങളൊക്കെ നീങ്ങാൻ, ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ സലാമത്താകാൻ ഈ മജ്ലിസിനെ കാരണമാക്കണം അല്ലാ. ഇത് തുടങ്ങിയ കാലം തൊട്ട് ഇന്നേ വരെ സഹായിച്ച, സഹകരിച്ച, പ്രവർത്തിച്ച മുഴുവൻ ആളുകളെ നീ അനുഗ്രഹിക്കണം അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. صلى الله على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. സാധാരണയിൽ നിന്നും നല്ല സമയം വൈകിയിട്ടുണ്ട്.